ദൈവമേ എനിക്ക് ന്യായം പാലിച്ചു തരണമേ ഭക്തിഘട്ട ജാതിയോട് എന്റെ വ്യവഹാരം നടത്തണമേ വഞ്ചനയും അനീതിയുമുള്ള മനുഷ്യണമേ നീ എന്റെ ശരണമായ ദൈവമല്ലോ നീ എന്നെ തള്ളിക്കളഞ്ഞിരിക്കുന്നത് എന്ത് ശത്രുവിന്റെ ഉപദ്രവം ഹേതുവായി ഞാൻ ദുഃഖിച്ച് നടക്കേണ്ടി വന്നതും എന്ത് നിന്റെ പ്രകാശവും സത്യവും അയച്ചു തരേണമേ അവ എന്നെ നടത്തുമാറാകട്ടെ നിന്റെ വിശുദ്ധ പർവ്വതത്തിലേക്കും തിരുനിവാസത്തിലേക്കും അവ എന്നെ എത്തിക്കുമാറാകട്ടെ ഞാൻ ദൈവത്തിന്റെ പീഡത്തിങ്കലേക്ക് എന്റെ പരമാനന്ദമായ ദൈവത്തിങ്കലേക്ക് ചെല്ലും ദൈവമേ എൻ്റെ ദൈവമേ കിന്നരം കൊണ്ട് ഞാൻ നിന്നെ സ്തുതിക്കും എന്റെ ആത്മാവേ നീ വിഷാദിച്ച് ഉള്ളിൽ ഞരങ്ങുന്നത് ഞരങ്ങുന്നതെന്ത് ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക അവൻ എൻ്റെ മുഖപ്രകാശക രക്ഷയും എൻ്റെ ദൈവവുമാകുന്നു എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും